നമസ്കാരം. ശാരീരിക പരിമിതികളുള്ള കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളവരെന്നാണ് വിശേഷിപ്പിക്കാറ്. എന്നാൽ എല്ലാ പരിമിതികളോടും പോരാടി അവരെ വിജയത്തിൻ്റെ സോപാനത്തിലേക്ക് നയിക്കുന്ന മാതാപിതാക്കളെക്കുറിച്ച് പലരും പലപ്പോഴും കാണാതെ പോകാറുണ്ട്. പരീക്ഷണങ്ങളെ അതിജീവിച്ച് തൻ്റെ മകനെ വിജയത്തിൻ്റെ സോപാനത്തിലേക്ക് കൈപ്പിടിച്ചു നടത്തിയ ഒരു ഉപ്പയുടെ കഥ പറയുകയാണ് PN Nasar. രണ്ട് കാലും ഒരു കൈയുമില്ലാതെ ജനിച്ച അബൂബക്കർ സിദ്ദീഖ് എന്ന അബുവിനെ ജീവിക്കാൻ പഠിപ്പിച്ച അക്ബർ എന്ന ഉപ്പയുടെ കഥ നാസർ കുറിക്കുമ്പോൾ അറിയാതെ മിഴികൾ നിറയും. ഫേസ്ബുക്കിലാണ് നാസർ ഹൃദയം തൊടുന്ന കുറിപ്പ് പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൻ്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: ഒരു പിതാവിൻ്റെയും പുത്രൻ്റെയും കഥ. അക്ബർ എൻ്റെ കൗമാരക്കാലം മുതലേയുള്ള സുഹൃത്താണ്. ഗൾഫിൽ പോകുന്നതിന് മുന്നോടിയായി 2 വർഷം ഞാൻ കോഴിക്കോട് ഒരു ടെക്നിക്കൽ കോഴ്സിന് പഠിച്ചിരുന്നു. അന്നെൻ്റെ റൂംമേറ്റായി വന്നത് പൊന്നാനിക്കാരനായ അക്ബർ ആയിരുന്നു. അത് പിന്നീട് സുദീർഘമായ ഒരു സൗഹൃദത്തിൻ്റെ തുടക്കമായി തീർന്നു. കോഴ്സ് കഴിഞ്ഞ് അധികം താമസിക്കാതെ ഞങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത രാജ്യങ്ങളിൽ പ്രവാസികളായി മാറി. അതുകൊണ്ട് തന്നെ കുറേ കാലം പരസ്പരം യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുമ്പോൾ അക്ബർ 2 മക്കളുടെ ബാപ്പിയായി കഴിഞ്ഞിരുന്നു. മാത്രമല്ല, മൂന്നാമതും ഭാര്യ ഗർഭിണിയാണെന്ന് ഒരു ചെറു ചിരിയോടെ അവൻ എന്നോട് പറയുകയും ചെയ്തു. അങ്ങനെ വീണ്ടും ഞങ്ങളുടെ സൗഹൃദം പഴയതുപോലെ ഊഷ്മളമായി തന്നെ തുടർന്നു പോന്നു. മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം അക്ബറിൻ്റെ ഒരു ഫോൺ വന്നു. ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നതെന്നും ഭാര്യ പ്രസവിച്ചു, ആൺകുട്ടിയാണെന്നും പറയുകയുണ്ടായി. ഒടുവിൽ, എടാ നാസറെ, ഒരു പ്രശ്നമുണ്ട്. കുഞ്ഞിന് 2 കാലും ഒരു കൈയുമില്ല, എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയില്ലെന്ന് പറഞ്ഞ് ഒരു കരച്ചിലോടെ ഫോൺ വെച്ചു. ഇവിടെയാണ് മകനായ അബുവിൻ്റെ, അബൂബക്കർ സിദ്ദിഖിൻ്റെ കഥ തുടങ്ങുന്നത്. ഇത്തരം കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ കയ്യൊപ്പോടെ ജനിച്ചവരെന്നെല്ലാം നമ്മൾ ആലങ്കാരികമായി വിശേഷിപ്പിക്കാറുണ്ട്. സഹതാപ വാക്കുകൾക്കും നമ്മുടെ നാട്ടിൽ ഒട്ടും ക്ഷാമമില്ല. പക്ഷേ ജീവിതമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു കുഞ്ഞ് എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കുമെന്ന് ഏതൊരാളും ഒരു നിമിഷം ചിന്തിച്ചു പോകും. പക്ഷേ അബുവിൻ്റെ മാതാപിതാക്കൾക്ക് അങ്ങനെ ഒരു ചിന്തയേ ഉണ്ടായില്ല. കാരണം അവർ തന്നെ അബുവിൻ്റെ കൈയും കാലുമായി മാറുകയായിരുന്നു. അബുവിന് 6 വയസ്സ് തികഞ്ഞതോടെ അവന് മറ്റു കുഞ്ഞുങ്ങളെപ്പോലെ എങ്ങനെ വിദ്യാഭ്യാസം നൽകുമെന്നാദിയായി തുടങ്ങി. എല്ലാ കുട്ടികളെപ്പോലെ അവൻ നന്നായി സംസാരിക്കും. ഒരു കൈ കുത്തി തറയിലൂടെ നീങ്ങും. ഇരിക്കാനും ആരുടെയും സഹായം വേണ്ട. ആകെയുള്ള ഒരു കൈയുടെ വിരലുകൾ ഒട്ടിച്ചേർന്ന നിലയിലുമായിരുന്നു. ഇങ്ങനെയുള്ളൊരു കുട്ടി എങ്ങനെ സ്കൂളിൽ പോകും?
ഈ ഘട്ടത്തിലാണ് ജപ്പാനിൽ ജോലി ചെയ്യുന്ന അക്ബറിന്റെ സുഹൃത്ത് ഡോക്ടർ അബ്ദുള്ള ബാവ വീട്ടിൽ ഒരിക്കൽ വരുന്നത്. അബുവിന്റെ അവസ്ഥ അദ്ദേഹത്തെ കുറേ വിഷമിപ്പിച്ചു. എന്തെങ്കിലും ചെയ്യാമെന്ന് നോക്കട്ടെ എന്നൊരു പ്രതീക്ഷ നൽകിയാണ് അദ്ദേഹം ജപ്പാനിലേക്ക് തിരിച്ചു പോയത്. കുറച്ചു മാസങ്ങൾക്ക് ശേഷം 3 പേർക്കുമുള്ള ജപ്പാൻ വിസ സുഹൃത്ത് അയച്ചു കൊടുത്തു. അങ്ങനെ കൃത്രിമമായ കാലുവെക്കാമെന്ന പ്രതീക്ഷയിൽ അവർ ജപ്പാനിലേക്ക് വിമാനം കയറി. ജപ്പാനിലെ ഒരു സാമൂഹ്യ സംഘടനയുടെ ഔദാര്യം കൊണ്ട് അബുവിനെ അവിടെയുള്ള മികച്ച ഡോക്ടർമാർ പരിശോധിച്ചു. ലോകത്ത് തന്നെ വളരെ അപൂർവമായ ഒരു കേസായിരുന്നു അബുവിന്റേത്. അതുകൊണ്ട് തന്നെ 95% ശാരീരിക പരിമിതികളുള്ള ഈ കുട്ടിക്ക് അങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യാൻ സാധിക്കില്ലെന്ന വിവരം അവരുടെ ആശകളെ തകർത്ത് കളഞ്ഞു. എന്നാലും പ്രതീക്ഷകളോടെ ഇന്ത്യയിൽ നിന്നെത്തിയ ഈ കുടുംബത്തോട് ജപ്പാനിലെ മനുഷ്യസ്നേഹികളായ ഡോക്ടർമാർ, പ്രത്യേകിച്ച് ഡോക്ടർ നവാത്ത, വളരെ കാരുണ്യത്തോടെയാണ് പെരുമാറിയത്. അവന് സഞ്ചരിക്കാനായി പ്രത്യേകമായി യമഹയുടെ ചെറിയൊരു വാഹനം ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചു നൽകി. മാത്രമല്ല 3 മാസത്തോളം അത് ഓടിക്കാനുള്ള ട്രെയിനിങ് കൊടുത്തു. എല്ലാം സൗജന്യമായി തന്നെ. ആദ്യമായി പരസഹായമില്ലാതെ ആശുപത്രി കോറിഡോറിലൂടെ ആ വണ്ടിയിൽ നീങ്ങുമ്പോൾ അവൻ വാപ്പയെ നോക്കി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ബാപ്പ, ഞാൻ നടന്നു. അവന്റെ ജനനശേഷം ആ ബാപ്പ വീണ്ടും കരഞ്ഞു. പക്ഷേ ഇത്തവണ അത് സന്തോഷാശ്രുക്കളായിരുന്നു. നാട്ടിൽ മടങ്ങിയെത്തിയ അബുവിനെ സ്കൂളിൽ ചേർക്കാൻ സാങ്കേതികമായി പല തടസ്സങ്ങളും ഉള്ളതുകൊണ്ട് എവിടെയും അഡ്മിഷൻ ലഭിച്ചില്ല. ഒടുവിൽ മഹാമനസ്കനായ ഒരു അധ്യാപകന്റെ ശ്രമം മൂലം 4ാം ക്ലാസ് വരെ ഒരു സ്കൂളിൽ പഠിച്ചു. അതിനുവേണ്ടി ഒരു ഓട്ടോറിക്ഷക്കാരനെ പ്രത്യേകം നിയമിച്ചു. സ്കൂളിലേക്ക് എടുത്തുകൊണ്ടുപോയി ക്ലാസ്സിൽ അവന്റെ പ്രത്യേക കസേരയിൽ കൊണ്ടെടുത്തു. ആയമാർ ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോകും. അങ്ങനെയായിരുന്നു പിന്നീടുള്ള പഠനകാലങ്ങൾ. 5ാം ക്ലാസ് മുതൽ പൊന്നാനിയിലെ ഏറ്റവും പ്രശസ്തമായ AV ഹൈസ്കൂളിൽ അധ്യാപകരുടെയും സഹപാഠികളുടെയും കനിവോടെ 10ാം തരം വരെ എത്തി. 10ാം ക്ലാസ് പരീക്ഷ സ്ക്രൈബിന്റെ ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മറ്റൊരാൾ എഴുതുന്ന രീതി സഹായത്തോടെ എഴുതുകയും നല്ല മാർക്കോടെ തന്നെ പാസ്സാവുകയും ചെയ്തു. ഇതിനിടെ ജപ്പാനിൽ നിന്നും കൊണ്ടുവന്ന അവന്റെ യാത്രാവണ്ടി തകരാറിലായി. പകരം 2.5 ലക്ഷം രൂപ വില വരുന്ന ഇതുപോലെ തന്നെയുള്ള ഒരു ജർമ്മൻ നിർമ്മിത വണ്ടിയിലായി അബുവിന്റെ യാത്രകൾ. ദൂരയാത്രയ്ക്ക് പോകുമ്പോഴും 3 ഭാഗങ്ങളാക്കി കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒന്നായിരുന്നു ഇത്. അതാണിപ്പോഴും ഉപയോഗിക്കുന്നത്. +2 നല്ല മാർക്കോടുകൂടി വിജയിച്ചപ്പോൾ അവനേറെ താല്പര്യമുള്ള കമ്പ്യൂട്ടർ സയൻസിന് പൊന്നാനി MES കോളേജിൽ ചേർന്നു. യുവാവായ അബുവിനെ അപ്പോഴും ഓട്ടോക്കാരൻ തന്നെയാണ് എടുത്തുകൊണ്ടുപോയി ക്ലാസ്സിലെടുത്തിരുന്നത്. ത്യാഗങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും കണക്കുകൾ അവന്റെ മാതാപിതാക്കൾ ആരെയും ബോധ്യപ്പെടുത്തിയില്ല. അവർക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. തങ്ങളുടെ കാലശേഷവും അബുവിന്റെ ജീവിതം സുരക്ഷിതമായിരിക്കണം.
അതിനുവേണ്ടി എന്തും ചെയ്യാനുള്ള മാനസികാവസ്ഥയിലായിരുന്നു അവർ രണ്ടുപേരും. ഡിഗ്രി കഴിഞ്ഞ ശേഷം MSc computer സയൻസിൽ അഡ്മിഷൻ കിട്ടിയത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലായിരുന്നു. അവന്റെ പഠനത്തിന് വേണ്ടി കുടുംബം മുഴുവൻ അങ്ങോട്ട് താമസം മാറ്റി. എന്നാൽ താങ്ങാൻ പറ്റാത്ത വീട്ടുവാടകയും അബുവിന്റെ പല കാര്യങ്ങൾക്കുള്ള സൗകര്യക്കുറവും ആ കുടുംബത്തെ തളർത്തി. ഒടുവിൽ അക്ബർ എല്ലാ വിവരങ്ങളും കാണിച്ച് അബുവിന്റെ താമസ സൗകര്യത്തിന് വേണ്ടി മുഖ്യമന്ത്രിക്കൊരു കത്തെഴുതി. കൃത്യം ഒരാഴ്ചയ്ക്കുള്ളിൽ തിരുവനന്തപുരത്തു നിന്ന് ഓർഡർ വന്നു. ജോലിക്കാർ താമസിക്കുന്ന ഒരു ക്വാർട്ടേഴ്സ് 1.5 ലക്ഷം ചിലവാക്കി അബുവിന്റെ വണ്ടി കൊണ്ടുപോകാനുള്ള റാമ്പും പ്രത്യേകം ടോയ്ലറ്റുമടക്കം എല്ലാ താമസ സൗകര്യവും ശരിയാക്കി. അങ്ങനെ MSc course വിജയകരമായി അബു പൂർത്തിയാക്കി. അബു വീടൊഴിഞ്ഞ ശേഷം ആ ക്വാർട്ടേഴ്സ് അംഗപരിമിതിയുള്ള കുട്ടികൾക്ക് മാത്രമായി കൊടുക്കാൻ തീരുമാനമായി. അബു ഇപ്പോൾ PSC ടെസ്റ്റുകൾ എഴുതാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടി കോച്ചിങ് ക്ലാസ്സിൽ പോയി തുടങ്ങി. കഴിഞ്ഞ ആഴ്ച പൊന്നാനിയിൽ അബുവിന്റെ സുഹൃത്തുക്കളും അയൽവാസികളും നാട്ടുകാരുമെല്ലാം ചേർന്ന് അബുവിനെയും അവന്റെ മാതാപിതാക്കളെയും അനുമോദിക്കാൻ ഒരു യോഗം വിളിച്ചു കൂട്ടുകയുണ്ടായി. അവിടെ വെച്ച് അബു തന്റെ മാതാപിതാക്കളുടെ ത്യാഗങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വിതുമ്പാത്തവരില്ല. തനിക്ക് തണലേകാൻ അവർ കൊണ്ട വെയിലിന് കണക്കില്ലെന്ന് ആരും പറയാതെ തന്നെ അവൻ അറിയാമല്ലോ. ഈ കഥ കഥയല്ല, ജീവിതം തന്നെ ഒരു പാഠമാണ്. കുറവുകളുള്ള കുഞ്ഞുങ്ങളെ പുറത്തിറക്കാത്ത എത്രയോ മാതാപിതാക്കളുണ്ട്. അവർക്ക് ആ കുട്ടികൾ ഒരു അപമാനമായിരിക്കാം. എന്നാൽ അബു സഞ്ചരിക്കാത്ത വഴികളില്ല. മാതാപിതാക്കളോടൊപ്പം മക്കയ്ക്ക് പോയി, കുടുംബത്തോടൊപ്പം ഉല്ലസിക്കാൻ തായ്ലൻഡിൽ പോയി. ചിറകുകളായി ബാപ്പയും ഉമ്മയും ഉള്ളതുകൊണ്ടാണ് അതിരുകളില്ലാത്ത ആകാശത്തേക്ക് പറന്നുയരാൻ ആ കുട്ടിക്ക് കഴിഞ്ഞത്. ഇങ്ങനെയുള്ള മാതാപിതാക്കളുടെ മകനായി ജനിച്ച അബുവിനെ ഒരു നിർഭാഗ്യവാനെന്ന് വിശേഷിപ്പിക്കാൻ ആർക്ക് കഴിയും? കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.